ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ചോദിക്കും, എന്നും ഇത് എങ്ങനെയാണോ പറയണേന്ന് വിചാരിക്കും. സത്യത്തിൽ ഇന്ന് വളപ്പിൽ തെങ്ങ് കയറിയിട്ട് തേങ്ങ പറക്കി കൂട്ടിയിട്ടുണ്ടായില്ല, പട്ട പറക്കി കൂട്ടിയിട്ടുണ്ടായില്ല. പിന്നെ അവിടെയെന്ന് പറഞ്ഞു ചെന്നാൽ കുറേ ദിവസത്തിൽ ഞാൻ ചെന്നതാണ്. കുടംപുളി വിരിച്ച് കിടക്കുകയാണ് മരത്തിൻ്റെ ചുവട്ടിൽ. അങ്കിള് പോണ്ട് ഒന്നരാടം അങ്കിൾ ഇന്നലെ പോയി പറക്കിയതാണ്. എങ്കിലും ഈ കുടംപുളി പഴുക്കാൻ തുടങ്ങിയ ടപ്പ് ടപ്പേന്ന് വീഴും. ഇത് കുടംപുളിയൊന്നും ആരും എടുത്തോണ്ട് പോവില്ല കേട്ടോ, അവിടെ കിടക്കും. പക്ഷേ ഞങ്ങളുടെ തേങ്ങ കുറച്ച് കളവ് പോയി. ഭയങ്കര വിലയും കൂടിയല്ലേ, എന്ത് ചെയ്യാൻ പറ്റും. അത് കൂട്ടിയിട്ടായിരുന്ന തേങ്ങയാണ്. അതിൽ നിന്ന് ആരോ ഒരു ചാക്കോളം തേങ്ങ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ജാതിക്ക പറക്കാനുണ്ടായിരുന്നു. ഓരോരോ പണികൾ വളപ്പിൽ ചെയ്ത് പോന്നു. അപ്പം അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോണ്ട് മത്തങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. എത്ര ഇഷ്ടമായിട്ടുണ്ട് കണ്ടാൽ തന്നെ നല്ലൊരു ഭംഗിയല്ലേ മത്തങ്ങ. ഞാൻ ലോങ് വീഡിയോയിലത് ഇടാൻ കരുതിയിട്ട് മത്തങ്ങയുടെയൊക്കെ ഞാൻ പിടിച്ചെടുത്തിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടും ഏതാണ്ട് പാകാവാറായിട്ടുണ്ട്. അപ്പം ഈ ആദ്യം ഉണ്ടാവണതൊക്കെ ആൺപൂവായിരിക്കുള്ളൂ, കായ് പിടിക്കാതാണ് ആൺപൂവ്. പെൺപൂവിൻ്റെ കടയ്ക്ക് ഇത്രയും ഉണ്ടായിട്ടൊരു കായ ഉണ്ടാവും, അതാണ് പെൺപൂവ്. പരാഗണം നടന്നില്ലെങ്കിൽ അത് വീട്ടിൽ പോകും. പരാഗണം നടക്കേണ്ടത് എനിക്കറിയാം, കാരണം ഈ ഇത് ആൺപൂവാണ്, അത് വേണം അവിടെ. അപ്പം അതൊരുപാട് ഉണ്ട്, പെൺപൂവ് കുറച്ചുള്ളൂ. അപ്പം ഈ ആൺപൂവ് ഞാൻ പറിച്ചു കൊണ്ടുവന്ന് അത് തോരനാക്കിയതാണ്, കൂണ് പോലെ ഇരിക്കുന്നത്. നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉള്ളത്. ഇതൊക്കെ ഇപ്പോൾ കഴിക്കുന്ന സാധനം കൂടിയാണ് കേട്ടോ. ഒന്ന് മത്തപ്പൂ തോരൻ. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മൾ പറിക്കുന്ന സമയത്ത് രണ്ട് മൂന്നും വൻതേനി ഈച്ച തേൻ കുടിക്കാൻ വന്നിരിക്കണേ കണ്ടു. അപ്പം അതുകൊണ്ട് പരാഗണം അവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ തോന്നി കുറച്ച് കുറച്ച് തോരനുണ്ടാക്കാം. തോരനുണ്ടാക്കി, നല്ല തോരനാണ്. പിന്നെ ഇലക്കറി തോരനുണ്ട്, പുളിശ്ശേരിയുണ്ട്, പുളിശ്ശേരി.